ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളതൊരു നവി എന്ന് പറഞ്ഞിട്ടുള്ള ഹോണ്ടയുടെ വണ്ടിയാണ്. നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. സ്കൂട്ടറാണ്, എന്നാൽ ബൈക്ക് പോലെ ഇരിക്കും. ആ സ്കൂട്ടറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ മറ്റേ നടുഭാഗത്ത് സാധനങ്ങൾ കൊണ്ടുപോകുക അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കില്ല. പക്ഷേ ബൈക്കിൻ്റെ പോലെ ഇരിക്കും, എന്നാൽ സ്കൂട്ടർ പോലെ വെറുതെ ആക്സിലേറ്ററിൻ്റെ സംഭവങ്ങൾ മാത്രമുള്ള ഗിയറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നവി എന്ന് പറഞ്ഞിട്ടുള്ളത്. ചില ഇതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മാറി മാറിയൊക്കെ നിൽക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇതിൻ്റെ ഷേപ്പ് പിടിക്കില്ല. നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഈ ഒരു വണ്ടിയാണ്. നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു വണ്ടിയാണ്. വെറും 20,000 രൂപയാണ് സെല്ലർ പറയുന്നത്. നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ്. 2017 മോഡൽ വണ്ടിയാണ് കേട്ടോ. വേറെ ഇതിന് പ്രത്യേകിച്ച് ഇപ്പോൾ മോഡൽ കൂടിയ വണ്ടിയാണ്, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ റീസെയിൽ വാല്യൂ കുറവാണ്, അതുകൊണ്ടാണ് ഈ പ്രൈസിന് ഇത് കൊടുക്കുന്നത്. സംഭവം ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് വേഴക്കാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. 20,000 രൂപയ്ക്ക് ഈ വണ്ടി നിങ്ങളുടെ പേരിലേക്ക് ആക്കി മാറ്റി തരുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ജനുവരി മാസം 2025 ജനുവരി മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ പുതിയ പൊല്യൂഷനായിരിക്കും, പേര് മാറ്റി തരും. ടയറൊക്കെ രണ്ടും പുതിയ ടയറുകളാണ് കേട്ടോ. MRFൻ്റെ ടയറാണ് ഫ്രണ്ടിൽ, അതുപോലെ തന്നെ ബാക്കും പുതിയ ടയറാണേ. അതിലൊന്നും ഒരു പ്രശ്നമില്ല, വേറെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ, ഇങ്ങനൊരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ, ഇപ്പോൾ ഇതിന് സുസുക്കി മറ്റേ സ്കൂട്ടറിൻ്റെ മൈലേജ് തന്നെയാണെന്നാണ് പറഞ്ഞത്. 45-50 ആ റേഞ്ചിൽ മൈലേജ് കിട്ടുമെന്നാണ് സെല്ലർ പറയുന്നത്. പിന്നെ സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ മെയിൻ കുഴപ്പം, ഈ വണ്ടിയുടെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു ഭംഗി തോന്നാത്തൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊണ്ടിട്ട് ഇത് ഈ ഫൈബറിൻ്റെ സംഭവം നരച്ചുണ്ട്. ചെറിയ പീസാണ്, രണ്ട് പീസ് ലെഫ്റ്റിൽ റൈറ്റിലുള്ള ചെറിയ പീസ് നന്നായി നരച്ചിട്ടുണ്ട്. അതൊന്ന് പെയിൻ്റ് അടിച്ച് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അത് കുട്ടപ്പ വണ്ടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു വണ്ടി, മോഡൽ കൂടിയ വണ്ടി, ചെറിയ പ്രൈസിന് ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് വിളിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, 2017 മോഡൽ വണ്ടിയാണ്. ഇൻഷുറൻസ് അടുത്ത വർഷം വരെയുണ്ട്. 20,000 രൂപയാണ് സെല്ലർ പറയുന്നത്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് വേഴക്കാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഉള്ളത്. സെല്ലറെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. 20,000 രൂപ പേരിലാക്കി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടയറുകളൊക്കെ പുതിയതാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. സെൽഫാണ് വണ്ടി. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിച്ചു തരാം. ഓക്കെ, അവിടെ ചെറിയ വിലയിൽ മോഡൽ കൂടിയൊരു വണ്ടി അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. റീസെയിൽ വാല്യൂ കുറവാണെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. താല്പര്യമുള്ളവർ, ഈ വാഹനം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നേരിട്ട് വിളിക്കാം. വില പേശലൊക്കെ ശരിയായി നടത്താം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.